നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ആഹാരം കഴിക്കുമ്പോൾ എങ്ങനെ ഇരിക്കണം, എങ്ങനെ കഴിക്കണമെന്നെല്ലാം പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതെല്ലാം പഴഞ്ചൻ വിശ്വാസങ്ങളാണെന്ന് പുതുതലമുറ പരിഹസിക്കുന്നു. TV കണ്ടും മൊബൈൽ ഉപയോഗിച്ചും നടന്നുമെല്ലാം ആഹാരം കഴിക്കാൻ പുതുതലമുറയ്ക്ക് മടിയില്ല. എന്നാൽ അത്തരം ആഹാരരീതി അനാരോഗ്യകരം എന്ന് ശാസ്ത്രം തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. സന്ദർഭം കിട്ടുമ്പോൾ നിറദീപത്തിനു മുൻപിൽ കുടുംബാംഗങ്ങൾ പ്രായഭേദമന്യേ ഒരുമിച്ചിരുന്ന് സന്ധ്യാനാമം ജപിച്ചു നോക്കൂ. അത് നൽകുന്ന സന്തോഷവും കുടുംബ ഐക്യവും നമ്മെ അതിശയിപ്പിക്കും. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
ശ്രിതാനന്ദചിന്താമണി ശ്രീനിവാസം സദാ സച്ചിദാനന്ദപൂർണപ്രകാശം ഉദാരം സദാരം സുരാധാരമീശം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. വിഭും വേദവേദാന്തവേദ്യം വരിഷ്ടം വിഭൂതിപ്രദം വിശ്രുതം ബ്രഹ്മനിഷ്ഠം വിഭാസ്വത്പ്രഭാവപ്രഭം പുഷ്കലിഷ്ടം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. പരിത്രാണദക്ഷം പരബ്രഹ്മസൂത്രം സ്ഫുരച്ചാരുഗാത്രം ഭവദ്വാന്തമിത്രം പരം പ്രേമപാത്രം പവിത്രം വിചിത്രം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. പരേശം പ്രഭും പൂർണ്ണകാരുണ്യരൂപം ഗിരീശാധിപീഠോജ്വലച്ചാരുദീപം സുരേശാദിസംസേവിതം സുപ്രതാപം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം.
ഗുരും പൂർണ്ണലാവണ്യപാദാദികേശം ഗിരിഷ്ടം മഹാകോടിസൂര്യപ്രകാശം കരാംഭോരുഹന്യസ്തവേത്രം സുരേശം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. ഹരീശാനസംയുക്തശക്ത്യേകവീരം കിരാതാവതാരം കൃപാപാംഗപൂരം കിരീടാവതം സോജ്വലത്പിഞ്ചഭാരം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. മഹായോഗപീഠേ ജ്വലന്തം മഹാന്തം മഹാവാക്യസാരോപദേശം സുശാന്തം മഹർഷിപ്രഹർഷപ്രദം ജ്ഞാനഗന്ധം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. മഹാരണ്യന്മാനസാന്തർനിവാസാനഹങ്കാരദുർവാരഹിംസ്രാൻ മൃഗാദിൻ നിഹന്തും കിരാതാവതാരം ചരന്തം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. പൃഥിവ്യാധിഭൂതപ്രപഞ്ചാന്തരസ്ഥം പൃഥക് ഭൂതചൈതന്യജന്യം പ്രശസ്തം പ്രധാനം പ്രമാണം പുരാണം പ്രസിദ്ധം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. ജഗജ്ജീവനം പാവനം ഭാവനീയം ജഗത് വ്യാപകം ദീപകം മോഹനീയം സുഖാധാരമാധാരഭൂതം തുരീയം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. ഇഹാമുത്ര സൽസൗഖ്യസമ്പന്നിദാനം മഹാദ്യോനിമൗ വ്യാഹൃതാത്മാഭിധാനം അഹർപുണ്ടരീകാനനം ദീപ്യമാനം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. ത്രികാലസ്ഥിതം സുസ്ഥിരം ജ്ഞാനസംസ്ഥം ത്രിധാമ ത്രിമൂർത്യാത്മകം ബ്രഹ്മസംസ്ഥം ത്രയീമൂർത്തിമാർത്തിച്ഛിതം ശക്തിയുക്തം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. ഇടാം പിംഗളാം സത്സുഷുമ്നാം വിശന്തം സ്ഫുടം ബ്രഹ്മരന്ധ്രസ്വതന്ത്രം സുശാന്തം ദൃഢം നിത്യനിർവാണമുഗ്ധാസയന്തം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം. അണുബ്രഹ്മപര്യന്തജീവൈക്യബിംബം ഗുണാകാരമത്യന്തഭക്താനുകമ്പം അനർഘം ശുഭോദർക്കമാത്മാവലംബം പരം ജ്യോതിരൂപം ഭജേ ഭൂതനാഥം.
ശബരിമല തീർത്ഥാടനത്തിലെ ഒരു പ്രധാന കർമ്മം 18 പടികൾ ചവിട്ടുക എന്നതാണ്. ഈ 18 പടികൾ നിരവധി സങ്കല്പങ്ങളുടെ പ്രതീകമാണ്. അത് താണ്ടിയെത്തുമ്പോൾ കാണുന്നതോ തത്വമസി എന്ന സന്ദേശവും. ആത്മജ്ഞാനത്തിന്റെ സാക്ഷാത്കാരം ലളിതമായി വിളംബരം ചെയ്യുന്ന ഇത്തരം ഘടകങ്ങളാകട്ടെ ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. സ്വാമി ശരണം. ഭഗവാൻ അയ്യപ്പസ്വാമിയെ വിളിക്കുന്ന ഒരു രൂപമാണ്, പേരാണ് വേദസ്വരൂപൻ അല്ലെങ്കിൽ വേദാന്തമൂർത്തി എന്ന്. ഭഗവാന്റെ തത്വം എന്ത് എന്ന് ചോദിക്കുന്ന ഏതൊരു കുട്ടിയും പറയുന്ന ഒരു ഉപനിഷത്ത് വാക്യമുണ്ട്. ഋഗ്വേദത്തിൽ ഛാന്ദോഗ്യോപനിഷത്തിലെ ആ മഹാവാക്യമാണ് തത്വമസി. തത്വമസിയാണ് ഭഗവാന്റെ സന്ദേശം ലോകത്തിനുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ഈ തത്വമസി? ഒപ്പം തന്നെ ഭഗവാൻ തൻ്റെ ആലയം ആ കാട്ടിൽ പണി കഴിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിച്ച പന്തള രാജാവിനോട് പറയുന്നുണ്ട്, എൻ്റെ ആലയത്തിന് മുൻപിൽ 18 പടികൾ കൂടി പണി കഴിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ 18 പടികളുടെ തത്വം എന്തെന്നും ചുരുങ്ങിയ സമയം കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം 18 പടിയിലേക്ക് കടക്കാം. എന്താണ് ഈ 18 പടികൾ പ്രതിനിധാനം ചെയ്യുന്നത്? സനാതനധർമ്മത്തിൽ 18 എന്ന സംഖ്യയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. മഹാഭാരത യുദ്ധം 18 ദിവസം നീണ്ടു നിന്നു എന്നാണല്ലോ നമ്മൾ പറയാറുള്ളത്. Bhagavad Gita യിൽ 18 അധ്യായങ്ങളാണ് ഉള്ളത്. സനാതനധർമ്മത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള മഹാപുരാണങ്ങൾ 18 എണ്ണമാണ്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഈ 18 എന്നുള്ളത് ആവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ശബരിമലയുടെ ഭൂപ്രകൃതി നോക്കുകയാണെങ്കിൽ ആ ഓരോ പടിയും ഓരോ മലയുടെ പ്രതീകമാണ്, അല്ലെങ്കിൽ ആ മലയിൽ ഇരിക്കുന്ന ചൈതന്യത്തിൻ്റെ പ്രതീകമാണെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതിനും മുകളിൽ തത്വചിന്താടിസ്ഥാനത്തിലുള്ള ഒരു വ്യാഖ്യാനം ഭഗവാൻ തന്നെ ആ പടികൾക്ക് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ 5 പടികൾ എന്ന് പറയുന്നത് നമ്മുടെ 5 ഇന്ദ്രിയങ്ങളാണ് എന്നാണ് സങ്കല്പം. പഞ്ചേന്ദ്രിയങ്ങളാണ്. അത് കഴിഞ്ഞു വരുന്ന 8 പടികൾ അഷ്ടരാഗങ്ങളാണ് എന്നാണ് സങ്കല്പം. ഏതൊക്കെയാണ് ഈ അഷ്ടരാഗങ്ങൾ? കാമം, ക്രോധം, ലോഭം, മദം, മാത്സര്യം, ഡംബ്, അഹങ്കാരം. ഇങ്ങനെ 8ഓളം ഭഗവാനോടുള്ള ദൂരം കൂട്ടുന്ന അഷ്ടരാഗങ്ങൾ നമുക്കുണ്ട്. ആ അഷ്ടരാഗങ്ങളാണ് അത് കഴിഞ്ഞുള്ള 8 പടികൾ. അത് കഴിഞ്ഞു വരുന്ന 3 പടികളോ ഭഗവാന്റെ കയ്യിൽ തന്നെ എപ്പോഴും ചിന്മുദ്ര കാണാൻ സാധിക്കും. ഭഗവാൻ സദാസമയവും കയ്യിൽ ധരിക്കുന്ന മുദ്രയാണ് ചിന്മുദ്ര.
ഇത് മൂന്ന് ഗുണങ്ങളെ കാണിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ആ അഷ്ടരാഗങ്ങൾ കഴിഞ്ഞു വരുന്ന മൂന്ന് പടികൾ മൂന്ന് ഗുണങ്ങളെ, ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള മൂന്ന് ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇതിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അത് കഴിഞ്ഞു വരുന്ന 17-ാമത്തെ പടി അവിദ്യയാണ്, 18-ാമത്തെ പടി വിദ്യയാണ് എന്നും സങ്കല്പിക്കുന്നു. ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളിൽ തുടങ്ങി അഷ്ടരാഗങ്ങളെ വെടിഞ്ഞ് എല്ലാ തരത്തിലുള്ള ത്രിഗുണങ്ങളെയും അതിക്രമിച്ച് അവിദ്യയെ അതിക്രമിച്ച് വിദ്യ നേടുന്ന മനുഷ്യനാണ് യഥാർത്ഥത്തിൽ സ്വാമി ആരാണ് എന്ന് മനസ്സിലാവുള്ളൂ. സ്വാമി ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ വരുന്നവരൊക്കെ ആദ്യം തന്നെ ആ മഹാവാക്യം കാണട്ടെ എന്ന് കരുതി ഒരു മഹാത്മാവിനെ കൊണ്ട് അവിടെ അത് എഴുതി വെപ്പിച്ചത്. തത്വമസി, ആ വേദശബ്ദമാണ്, ഉപനിഷത്ത് ശബ്ദമാണത്. അത് നീ ആകുന്നു എന്നാണ്. ശ്വേതകേതുവിനോട് അച്ഛനായിട്ടുള്ള മഹർഷി ചോദിക്കുന്നുണ്ട്, 12 വർഷം പഠനം കഴിഞ്ഞു വരുന്ന സമയത്ത് ഉണ്ണി നീ എന്തൊക്കെ പഠിച്ചു? ഉപനിഷത്തിലുള്ള കഥയാണ്. അദ്ദേഹം പറയും, ഞാൻ ശാസ്ത്രങ്ങൾ പഠിച്ചു, ഞാൻ വേദങ്ങൾ പഠിച്ചു, ഞാൻ ലൗകികമായിട്ടുള്ള ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് പഠിച്ചു, ഞാൻ ആത്മീയമായിട്ടുള്ള ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് പഠിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എവിടെയോ ഒരു അഹങ്കാരം ശ്വേതകേതുവിനുണ്ടോ എന്ന് ആരുണി മഹർഷിക്ക് തോന്നിയെന്നാണ്. ആ സമയത്ത് അദ്ദേഹം ചോദിച്ചു, എന്താണോ പഠിക്കേണ്ടത് അത് നീ പഠിച്ചിട്ടില്ലല്ലോ ഉണ്ണി. അപ്പൊ മകൻ താഴ്മയോട് ചോദിക്കുന്നു, എന്താണ് അച്ഛൻ ഞാൻ പഠിക്കാതെ പോയത്? അപ്പോഴാണ് ആ വാക്യം പറയുന്നത്, എന്ത്? തത്വമസി, അത് നീയാകുന്നു. തത് എന്ന ശബ്ദം കൊണ്ട് അത്, ത്വം എന്ന ശബ്ദം കൊണ്ട് നീ, അസി എന്ന ശബ്ദം കൊണ്ട് ആകുന്നു. അത് എന്ന ശബ്ദം കൊണ്ട് അവിടെ വിളിച്ചത് എന്താണ്? രൂപമില്ലാത്ത, ഗുണമില്ലാത്ത, മണമില്ലാത്ത, ബോധമില്ലാത്ത ആത്യന്തികമായിട്ടുള്ള ആ ചിന്തയുണ്ടല്ലോ, ബ്രഹ്മബോധം, ലൗകിക ബോധത്തിൻ്റെയൊക്കെ എത്രയോ മുകളിൽ നിൽക്കുന്ന ആ ബോധം, ഞാൻ ആരാണെന്നുള്ള ബോധം, അതാണ് തത്വമസിയിലെ ആ തത്, അത് എന്ന ശബ്ദം കൊണ്ട് അർത്ഥാക്കിയത്. ത്വം എന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ ശ്വേതകേതു, നമ്മൾ ഓരോരുത്തരും, നമ്മളൊക്കെ തന്നെ, അസി, അത് നീ ആകുന്നു. നീ എന്താണോ അന്വേഷിച്ച് വന്നത് അത് നീ തന്നെയാകുന്നു എന്നാണ് ഭഗവാൻ അവിടെ വരുന്ന ആൾക്കാരോടൊക്കെ തന്നെ പറയുന്നത്. നീ എന്താണോ ആത്യന്തികമായിട്ട് കണ്ടെത്താൻ ശ്രമിക്കുന്നത് അതുള്ളത് നിന്നിൽ തന്നെയാണ്, ഞാനിരിക്കുന്നത് നിന്നിൽ തന്നെയാണ്. ഈ അഷ്ടരാഗങ്ങളുള്ളത് നമ്മളിലല്ലേ, ഈ ത്രിഗുണങ്ങളുള്ളത് നമ്മളിലല്ലേ, ഈ അവിദ്യയും വിദ്യയുള്ളത് നമ്മളിലല്ലേ, ഈ പഞ്ചേന്ദ്രിയങ്ങളുള്ളത് നമ്മളിലല്ലേ. അപ്പൊ നമ്മുടെ ഈ ശരീരം തന്നെയല്ലേ ഭഗവാന്റെ 18 പടികൾ എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ശ്രീകോവിലിരിക്കുന്ന ഭഗവാനെ കാണാൻ എന്ത് ചെയ്യണം? ഈ പടികളൊക്കെ മറികടക്കണം. അതിനെന്ത് വേണം? ആ ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടുള്ള വ്രതം വേണം, ചിട്ടയായിട്ടുള്ള ജീവിതം വേണം. വ്രതം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ ചിട്ടയായിട്ടുള്ള മനസ്സുറപ്പോട് കൂടിയിട്ടുള്ള ജീവിതമാണ്. മറ്റൊരു ചിന്തയിലേക്ക് മനസ്സ് പോകാതെ ഭഗവാനിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിക്കുന്നതിനെയാണ് വ്രതം എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ ശുദ്ധി, മനസ്സിൻ്റെ ശുദ്ധി, വാക്കിൻ്റെ ശുദ്ധി, ഇത് മൂന്നും ഉണ്ടാവണം. ത്രികരണ ശുദ്ധി എന്ന് വിളിക്കും. ശരീരത്തിന് ശുദ്ധി ഉണ്ടാവാനാണ് മാലയിടുന്ന ഭക്തൻ രണ്ടു നേരവും ദേഹശുദ്ധി വരുത്തുന്നത്.
മനസ്സിന് ശുദ്ധി ഉണ്ടാവാനാണ് സദാസമയവും ഭഗവാനെക്കുറിച്ച് ധ്യാനിക്കുന്നത്. വാക്കിന് ശുദ്ധി ഉണ്ടാവാനാണ് ഉറക്കെ ഉറക്കെ ശരണം വിളിക്കുന്നത്. ഈ തത്വത്തിലൂടെ പോകുന്ന ഒരാൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ഭഗവാനെ കണ്ടു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കാണുന്നത് ഭഗവാന്റെ വിഗ്രഹം മാത്രമായിരിക്കും. ഭഗവാനെ കാണുക എന്നുള്ളതല്ല ശബരിമല യാത്രയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം, ഭഗവാനെ അനുഭവിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും നോക്കൂ, എന്തുകൊണ്ടാണ് 18-ാം പടി ചവിട്ടാനുള്ള അർഹതയായിട്ട് ഇരുമുടി വേണം എന്ന് പറയുന്നത്? ആ ആത്മാവ് കയ്യിലുള്ളവനെ, ആ നെയ്ത്തേങ്ങയായിട്ടുള്ള ആത്മാവ് കയ്യിലുള്ളവനെ ഇത് മറികടന്ന് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ കാണാൻ മറ്റു വഴികളുണ്ട്. ആ വഴി ഭഗവാന്റെ വഴിയല്ല. ഭഗവാന്റെ വഴി എന്ന് പറയുന്നത് 18 പടി വ്രതത്തോടുകൂടി ചിട്ടയോടുകൂടി ചവിട്ടുന്നവർക്കാണ് ഭഗവാനെ കാണാനും ഭഗവാനെ അനുഭവിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഭഗവാനെ കാണാനായിട്ട് പോകുന്ന എല്ലാ ഭക്തരിൽ ഭൂരിഭാഗം പേർക്കും ഭഗവാനെ അനുഭവിക്കാൻ കൂടി സാധിക്കട്ടെ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഇന്ന് ഭഗവാൻ പോലും ആഗ്രഹിക്കുന്നത് ഞാൻ എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾ എന്നെ കാണാൻ വരൂ എന്നുള്ളതാണ്. കേവലം വിനോദയാത്രകൾ മാത്രമായിട്ട് പല തീർത്ഥാടനങ്ങളും മാറുന്ന അവസ്ഥയാണ് ഇന്ന് നമ്മുടെ കാലഘട്ടത്തിലുള്ളത്. അതിനൊട്ടും തന്നെ സാധിക്കുന്ന, അതിനൊട്ടും തന്നെ യോജിക്കുന്നൊരു മൂർത്തിയല്ല ഭഗവാൻ ശ്രീധർമ്മശാസ്താവ്. കാരണം ഭഗവാൻ ആത്യന്തികമായിട്ട് ധർമ്മം പഠിപ്പിക്കുന്ന ആളാണ്. ധർമ്മം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് അവിടെ ഇരിക്കുന്നത്. ഇപ്പോഴും ശ്രീകോവിലിൽ നോക്കിയാൽ കാണാം, ഭഗവാന്റെ നട അടയ്ക്കുന്ന സമയത്ത് ഭഗവാന് ചൂരൽ ധരിപ്പിക്കും. ചൂരൽ, അത് ഭഗവാൻ ആ ശാസകഭാവമാണ്. ഭഗവാൻ എപ്പോഴും ഒരു അധ്യാപകനാണ് എന്നുള്ള ചിന്ത ഉണ്ടാവണം. എന്താ ഭഗവാൻ പഠിപ്പിക്കുന്നത്? ധർമ്മമാണ്. ആ ധർമ്മത്തിലേക്കുള്ള പാതയാണ് ആ 18 പടികൾ. അത് കയറി ചെന്ന് നമ്മളാകുന്ന ആ ജീവാത്മാവിനെ പരമാത്മാവാകുന്ന ഭഗവാനിലേക്ക് ലയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. അതുകൊണ്ട് എന്നെങ്കിലുമൊക്കെ ആ സത്യമായിട്ടുള്ള പൊന്നു 18-ാം പടിയിൽ തൊഴുത് ആ തത്വമസി എന്നുള്ള ചിന്ത മനസ്സിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ചിന്മുദ്ര ധരിച്ചിരിക്കുന്ന ഭഗവാനെ കാണാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം ഭഗവാൻ തന്നെ തരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ 18-ാം പടിക്ക് മുമ്പിൽ മനസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തർ പ്രസാദം സ്വീകരിക്കണം. ദീപം, ധൂപം എന്നിവ ഇരു കൈകളും കൊണ്ട് സ്വീകരിച്ച് കണ്ണുകളിൽ ചേർക്കണം. ചന്ദനം, തീർത്ഥം, പുഷ്പം എന്നിവയും ഭക്തിപൂർവം സ്വീകരിക്കണം. ചന്ദനം നെറ്റിയിലണിഞ്ഞ് പൂവ് ശിരസിൽ ചാർത്തണം. തീർത്ഥം സേവിക്കുകയും ശിഷ്ടം ശിരസിലും മുഖത്തും തളിക്കുകയും വേണം. ഇവ അഞ്ചും ഭൂതഗണങ്ങളുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇനി ദീപാരാധന കാഴ്ചയിലേക്ക് പോവുക.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട തടാകം നിരവധി വൈവിധ്യങ്ങളാൽ സമ്പന്നമാണല്ലോ. ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് ദാഹമകറ്റുവാൻ വേണ്ടി പ്രകൃതി ജലസൗഭാഗ്യമരുളുമ്പോൾ ഈ ദേശത്തിൻ്റെ ധർമ്മനാഥനായി ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ചൈതന്യം ധർമ്മശാസ്താവാണ്.
പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം.
മകരസംക്രമസന്ധ്യയിൽ
അതിപുരാതനമായ ശാസ്താംകോട്ട ക്ഷേത്രം അയ്യപ്പ ഭക്തന്മാരുടെ ഇടത്താവളം കൂടിയാണ്.
നൃപനുടെ വാത്സല്യ പ്രഭ
ഒരിക്കൽ നിബിഡമായ വനപ്രദേശമായിരുന്നു ഇവിടം. ധാരാളം സന്യാസിമാർ തപസ്സനുഷ്ഠിക്കുവാനും യാഗകർമ്മങ്ങൾ ചെയ്യുവാനും ഈ വനം ഉപയോഗിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു.
സ്വാമി പൊഴിയും പൂർണ്ണ ചന്ദ്രിക ചാലേ.
ത്രേതായുഗ കാലഘട്ടത്തിൽ ശ്രീരാമ ഭഗവാനും ഈ പ്രദേശത്ത് എത്തിച്ചേരുകയും കൈലാസത്തിലെ മാനസ സരസ പോലെ ശുദ്ധമായ ശാസ്താംകോട്ട തടാകത്തിൽ അദ്ദേഹം പിതൃതർപ്പണം നടത്തിയെന്നും വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് രാജഭരണ കാലഘട്ടത്തിൽ പന്തള രാജാക്കന്മാരുടെയും കായംകുളം രാജാക്കന്മാരുടെയും തിരുവിതാംകൂർ രാജാക്കന്മാരുടെയും മാറി മാറിയുള്ള ഭരണപ്രദേശം കൂടിയായിരുന്നു ശാസ്താംകോട്ട. അങ്ങനെ ചരിത്ര കഥകളും വിശ്വാസ കഥകളും കൂടിച്ചേർന്ന ശാസ്താംകോട്ട നിത്യവും ശുദ്ധവുമായ ശാസ്താവിനാൽ
ഒന്നതു കണ്ടു
ശ്രീധർമ്മ ശാസ്താവും അയ്യപ്പസ്വാമിയും ഒരാൾ തന്നെയാണെന്നാണ് പരക്കെയുള്ള വിശ്വാസം. എന്നാൽ ഒരേ ഈശ്വരാംശത്തിൽ കുടികൊള്ളുന്ന രണ്ട് ഭിന്ന തേജസ്സുകളാണ് അവർ. ശ്രീധർമ്മ ശാസ്താവിൻ്റെ ജനനത്തെക്കുറിച്ച് പല കഥകളും വായ്മൊഴികളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയിലേറ്റവും പ്രധാനം ഹരിഹരാത്മജൻ എന്നുള്ളതാണ്.
കർപ്പൂര പൊൻകിരണം, കർപ്പൂര പൊൻകിരണം. മകരസംക്രമ
ബ്രഹ്മാവ് കൊടുത്ത വരത്തിന്റെ ബലത്തിൽ മഹിഷി നിഗ്രഹം ഹരിഹരപുത്രന് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നതിനാൽ ആ സംഗമത്തിലൂടെ പിറന്ന പുത്രനാണ് ധർമ്മശാസ്താവ് എന്നാണ് ഇതിഹാസം പറയുന്നത്. ഭഗവാന്റെ തിരുകഥകൾ പാടി വ്രതം നോറ്റ് വിശുദ്ധമായ ശരീരവും മനസ്സുമായി മല കയറി ഭഗവാനെ കണ്ട് പുണ്യം നേടുന്ന മണ്ഡലകാല മഹോത്സവങ്ങൾ ഇന്ന് ലോകം മുഴുവനുമുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് മോക്ഷമാർഗമായി തീരുകയും ചെയ്യുന്നു. പ്രപഞ്ചം മുഴുവൻ ശരണം വിളികളേറ്റുപാടി പമ്പയിൽ ലയിച്ചു ചേരുമ്പോൾ പൊന്നമ്പലമേടും പരിസരവും ഭഗവാന്റെ ദിവ്യതയാൽ പൊൻപ്രഭ തൂകി നിൽക്കുന്നു.
ഗിരിയൊരു കരിമലയായി മുഴക്കിടുന്നു ശരണം.
യുഗങ്ങൾക്ക് മുമ്പേ പ്രതിഷ്ഠിക്കപ്പെട്ട ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളും പന്തള രാജാവിൻ്റെ ചരിത്രത്തിൽ കലിയുഗവരദനായി ഉദയം ചെയ്ത അയ്യപ്പനും ശാസ്താവും ഒന്നു തന്നെയായ ശിവസ്വരൂപം തന്നെയാണെന്ന് നാം തിരിച്ചറിയുമ്പോഴാണ് ത്രേതായുഗ കാലത്ത് ശാസ്താംകോട്ടയിലെ ധർമ്മശാസ്താവിൻ്റെ ദർശനം തേടിയെത്തിയ ശ്രീരാമദേവന്റെ കഥയ്ക്കും ശാസ്താംകോട്ട ക്ഷേത്രത്തിൻ്റെ യുഗങ്ങൾക്കുമപ്പുറമുള്ള രൂപപ്പെടലിൻ്റെയും ചരിത്ര പ്രാധാന്യം നാം മനസ്സിലാക്കുന്നത്.
നീലനഭസ്സിൽ കളഭം വഴിയും ശ്രീല പൗർണമി പോലെ പുണ്യമനസ്സിൽ സ്വാമി
ശാസ്താംകോട്ട ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത, പുരാതന കാലം മുതലേ ഇവിടുത്തെ അന്തേവാസികളെ തുടരുന്നത് വാനരന്മാരാണ്.
മണികണ്ഠനു തിരുവാഭരണം പന്തള നൃപന്റെ
ക്ഷേത്ര ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾക്ക് വാനരന്മാരുടെ ഇവിടുത്തെ ആധിപത്യവും കുസൃതികളുമൊക്കെ കൗതുകം നിറഞ്ഞതാണെങ്കിലും ഇതിനു പിന്നിൽ നിലനിൽക്കുന്ന ഒരു കഥയുണ്ട്. ത്രേതായുഗത്തിൽ രാമരാവണ യുദ്ധം കഴിഞ്ഞ് ശ്രീരാമദേവൻ അദ്ദേഹത്തിന്റെ വാനരസേനയുമായി ഇവിടെ സന്ദർശിച്ചു. തിരികെ പോകവേ ഇവിടെ കുടികൊള്ളുന്ന ധർമ്മശാസ്താവിന് ഒരു കൂട്ടം വാനരസേനയെ സമർപ്പിക്കുകയും ചെയ്തുവെന്നതാണ് കഥ. ഈ ക്ഷേത്രവും ചുറ്റുപാടുകളും വിട്ട് ഈ വാനരന്മാർ മറ്റെങ്ങും പോകാറില്ല എന്നതാണ് സത്യം.
സുരവരവന്ദിതം ശബരീശം
നിത്യവും വാനരന്മാർക്ക് ഭക്ഷണം നൽകുവാനായി ഒരു വാനരഭോജനശാല തന്നെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്.
ജനപാലകം ശബരീശം.
മിക്കപ്പോഴും ഭക്തജനങ്ങൾ വാനരന്മാർക്ക് ഭക്ഷണം നേർച്ചയായി സമർപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉത്രാട ദിനത്തിലും തിരുവോണ ദിനത്തിലും മറ്റ് വിശേഷ ദിവസങ്ങളിലും വാനരന്മാർക്ക് ഇവിടെ വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കി കൊടുക്കാറുണ്ട്. മികച്ച കൂട്ടായ്മയിൽ നേതൃത്വ നിരയിൽ മുതിർന്ന വാനര നേതാവിൻ്റെ നിയന്ത്രണത്തിലാണ് വാനരന്മാർ അവരുടെ തലമുറയെ കാലാകാലങ്ങളായി മുന്നോട്ട് നയിക്കുന്നത്. ശാസ്താംകോട്ട ശാസ്താവ് പ്രഭാസത്വിക സമേതനായിട്ടാണ് അവതീർണപ്പെട്ടിട്ടുള്ളത്. ക്ഷേത്രം പുനർനിർമ്മാണം നടത്തിയത് കായംകുളം രാജാവാണെന്ന് ചില രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. പണ്ട് പന്തളത്ത് രാജാക്കന്മാർ ശബരിമല ദർശനം മുടക്കിയിരുന്നില്ല.
മണികണ്ഠ
ഒരിക്കൽ കായംകുളം രാജാവിന് അയ്യപ്പ ഭഗവാന്റെ സ്വപ്ന ദർശനമുണ്ടായി. കായംകുളം രാജാവ് നടത്തിവരുന്ന ആയുധാഭ്യാസങ്ങളിൽ പങ്കെടുക്കാൻ ഭഗവാൻ എത്തുമെന്നുള്ളതായിരുന്നു ഭഗവാന്റെ അറിയിപ്പ്. ഒരു ദിവസം ദിവ്യ തേജസ്സുള്ള ഒരു യുവാവ് അവിടെ എത്തുകയും ആകാശത്തേക്ക് ഒരു ശരം തൊടുത്തുവിടുകയും ചെയ്തു.
ശബരീശം ചിന്മുദ്രാങ്കിതം
ആ അമ്പിന്റെ ലക്ഷ്യസ്ഥാനം അന്വേഷിച്ചു പോകുന്ന കായംകുളം രാജാവ് ശാസ്താംകോട്ടയിലെത്തുകയും ധർമ്മശാസ്താവിൻ്റെ സ്വയംഭൂവായ വിഗ്രഹം കാണുകയും അവിടെ ക്ഷേത്രം പുനർനിർമ്മിക്കുകയും ചെയ്തു. ഇവിടെ കായംകുളം രാജാവ് അയ്യപ്പൻ്റെ പാദസ്പർശമേറ്റ സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. ഈ സ്ഥലം ഇപ്പോഴും ഭഗവാന്റെ തൃപ്പാദമായി പൂജിച്ചു പോരുന്നു.
ഭഗവാൻ ധർമ്മശാസ്താവ് സ്വയംഭൂവാണ്. ശ്രീകോവിലിനു ചുറ്റുമായി കല്ലിൽ കൊത്തിവച്ച ശില്പങ്ങളുണ്ട്. മണ്ഡപത്തിൽ രാമായണ കഥയുടെ ചിത്രീകരണം കാണാം. ഉപദേവന്മാർ ഗണപതി, ശിവൻ, നാഗയക്ഷി, നാഗരാജാവ്, യക്ഷി, യോഗീശ്വരൻ, രക്ഷസ്, മാടൻ എന്നിവരാണ്. അടയാണ് ഇവിടുത്തെ വിശിഷ്ട വഴിപാട്. ശനിദോഷമകറ്റാൻ നീരാജനം വഴിപാടുമുണ്ട്. കായലിലെ മത്സ്യങ്ങൾക്ക് മീനൂട്ട് നടത്തിയാൽ ഗൃഹങ്ങളിൽ ഉറുമ്പ്, ചിതൽ, പഴുതാര തുടങ്ങിയ ജീവികളുടെ ശല്യമുണ്ടാകില്ലെന്നും ചില അനുഭവസ്ഥർ വെളിപ്പെടുത്തുന്നു. യുഗങ്ങൾക്ക് മുമ്പ് മുനിമാർ തപസ്സിരുന്ന ഇടം കൂടിയാണ് ഈ വനപ്രദേശം എന്ന് പറഞ്ഞുവല്ലോ. ഇവിടെ ശ്രീരാമന്റെ പരമ്പരയായ സൂര്യവംശത്തിലെ ഒരു മുനി തപസ് ചെയ്ത സ്ഥലവും നിത്യവും വിളക്ക് വച്ച് പൂജിക്കുന്നു.
ഭജ ശബരീശം അഖിലേശം ഹരിഹരനന്ദനം ശബരീശം സുരവരവൻ
ക്ഷേത്രത്തിന് കിഴക്ക് വശത്തായി പള്ളിവേട്ട ആൽത്തറ സ്ഥിതി ചെയ്യുന്നു. ഇവിടെയും നിത്യവും വിളക്ക് കൊളുത്തി പൂജ നടത്തുന്നു. ഇവിടെ എല്ലാ വർഷവും പള്ളിവേട്ട സമയത്ത് സാംബവ സമുദായത്തിലെ ജനങ്ങൾ പ്രത്യേക ആചാരാനുഷ്ഠാനങ്ങൾ നടത്തിവരുന്നു. ശാസ്താംകോട്ട ശാസ്താവ് സ്വയംഭൂവാണെന്ന് കരുതപ്പെടുന്നു. സാളഗ്രാമത്തിലുള്ള ഈ പ്രതിഷ്ഠയെ സാംബവ സമുദായത്തിലുള്ള ജനങ്ങളാണ് ആദ്യം കണ്ടെത്തുന്നതും. അതുകൊണ്ട് തന്നെ ക്ഷേത്രോത്സവങ്ങളിൽ ഈ ജനതയ്ക്ക് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. ഈ മണ്ഡലകാലം കോടാനുകോടി ഭക്തജനങ്ങൾ പൊന്നമ്പലമേട്ടിൽ അയ്യപ്പ ഭഗവാനെ കണ്ട് പുണ്യം നേടുമ്പോൾ ഇവിടെ ശാസ്താംകോട്ട ക്ഷേത്രവും അന്തിമയങ്ങുമ്പോൾ പമ്പാ തീരത്തെ പൊന്നമ്പലമേടാകും. ഇനി ഭക്തമാനസങ്ങളിൽ ഹരിവരാസനം നിറയുകയായി.
നായകനേ വരമരുളൂ വിഘ്നവിനാശകനേ. ശബരിഗിരിയുടെ താഴ്വരയിൽ ശുഭപമ്പാ നദി തൻ തിരുക്കരയിൽ.
മറ്റുള്ളവർ ചെയ്യുന്നത് എനിക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന ചിന്തയോടെ അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുന്നവരുണ്ട്. ഈ രീതി തീരെ ശരിയല്ല. അറിയാതെ ചെയ്യുന്ന തെറ്റിനേക്കാൾ 100 മടങ്ങ് പാപമാണ് അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്നത്. ആര് ചെയ്യുന്നത് കണ്ടാലും ഒരു കാര്യം നമ്മുടെ മനസ്സിൽ തെറ്റാണെന്ന് തോന്നിയാൽ അത് ചെയ്യാതിരിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.